പ്രിയരെ നമസ്കാരം. സനത് കുമാരൻ പറയുന്നു, അല്ലയോ ഋഷിമാരിൽ മഹാനെ, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്ന ഒരു ഉത്തമ വ്രതത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ വിവരിക്കുന്നത്. പൂർണ്ണചന്ദ്രദിനത്തിലെ വ്രതം എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. അത് ഏത് ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിലേക്ക് നയിക്കുകയും കഠിനമായ ഗ്രഹങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് ഭക്തരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ദ്വാദശിയിലെ വ്രതം പോലെ ഈ വ്രതവും മാർഗശീർഷ മാസം, അതായത് മകരമാസം മുതൽ ആരംഭിക്കുകയും തുടർന്നുള്ള മാസങ്ങളിലെ എല്ലാ പൗർണമി ദിനങ്ങളിലും ശരിയായ ആചാരങ്ങളോടെ കാർത്തിക, അതായത് ധനുമാസം വരെ തുടർച്ചയായി ആചരിക്കുകയും ചെയ്യുന്നു. തുടക്കത്തിൽ മാർഗശീർഷ മാസത്തിലെ പൗർണമി നാളിൽ രാവിലെ മുതൽ വെള്ളവസ്ത്രം ധരിച്ച് നമോ നാരായണ മന്ത്രം പാരായണം ചെയ്തുകൊണ്ട് മഹാവിഷ്ണുവിനെ ആരാധിക്കാൻ തുടങ്ങണം. ആരാധനയ്ക്ക് ശേഷം ഭക്തൻ ചതുരാകൃതിയിലുള്ള യാഗപീഠത്തിൽ പാകം ചെയ്ത ധാന്യങ്ങൾ, എള്ള്, നെയ്യ് മുതലായവ ഉപയോഗിച്ച് വഴിപാടുകൾ അർപ്പിക്കണം. വെളുത്ത പൂക്കൾ, പൊട്ടാത്ത നെൽക്കതിർ, വെള്ളം എന്നിവ ഭഗവാന് സമർപ്പിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ഉദിക്കുന്ന പൂർണ്ണചന്ദ്രനും ഇതേ സാധനങ്ങൾ സമർപ്പിക്കുന്നു. ഒരു ഭക്തൻ മതപരമായ ചർച്ചകളും ഭക്തിഗാനങ്ങൾ ആലപിച്ചും മറ്റും രാത്രി തള്ളി നീക്കണം. അടുത്ത ദിവസം സാധാരണ പൂജകൾ നടത്തിയ ശേഷം ബ്രാഹ്മണർക്ക് ദാനകർമ്മം നിർവഹിക്കുന്നു. വ്രതാനുഷ്ഠാനം ആചരിക്കുന്നതിന് എല്ലാ മാസവും ഒരേ ആചാരങ്ങൾ നടത്തണം. കാർത്തിക, അതായത് ധനുമാസത്തിലെ പൗർണമി നാളിൽ ഈ വ്രതം പര്യവസാനിപ്പിക്കുന്നതിനുള്ള ആചാരങ്ങളും വിശദമായി വിവരിച്ചിട്ടുണ്ട്. ഒന്നാമതായി ഭക്തൻ ഒരു ചതുരാകൃതിയിലുള്ള മേലാപ്പ് അഥവാ മേൽക്കെട്ടി നിർമ്മിച്ച് പുഷ്പമാലകൾ, കമാനങ്ങൾ, വിളക്കുകൾ, ചായില്യം, കണ്ണാടി, തോരണങ്ങൾ മുതലായവ കൊണ്ട് അലങ്കരിക്കണം. മേൽക്കെട്ടിയുടെ മധ്യഭാഗത്തും നിലത്തും 5 തൂണുകൾ കൊണ്ടുള്ള സർവതോഭദ്ര ചക്രം വരയ്ക്കണം. ഈ ചക്രത്തിൽ 1 മുതൽ 12 വരെ കലശങ്ങൾ സൂക്ഷിക്കുകയും ഈ കലശങ്ങളിൽ വിഷ്ണുവിൻ്റെ വെള്ളിയിലോ സ്വർണത്തിലോ ഉള്ള വിഗ്രഹങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. തൈര്, നെയ്യ്, തേൻ, 5 തരം ഉണക്ക ഫലങ്ങൾ എന്നിവ അടങ്ങിയ പാലിനാലാണ് ഈ വിഗ്രഹങ്ങളെ അഭിഷേകം ചെയ്യേണ്ടത്. തുടർന്ന് ഈ വിഗ്രഹങ്ങൾക്ക് ശരിയായ വിപുലമായ ആരാധന നടത്തുന്നു. ഭക്തിഗാനങ്ങൾ ആലപിച്ച് രാത്രി തള്ളി നീക്കുന്നു. പിറ്റേന്ന് രാവിലെയും ശരിയായ പൂജാവിധികൾക്ക് ശേഷം ഈ വിഗ്രഹങ്ങൾ പുരോഹിതന് ദാനം ചെയ്യണം. തുടർന്ന് ബ്രാഹ്മണർക്ക് അന്നദാനം, എള്ള് വഴിപാടായി ഹവനം നടത്തുന്നതോടെ ഈ ചടങ്ങുകളെല്ലാം അവസാനിക്കും. ശരിയായ ആചാരങ്ങളോടെ ഈ ആരാധനകൾ അനുഷ്ഠിക്കുന്നവർ ആജീവനാന്തം ലൗകിക സുഖം അനുഭവിക്കുകയും മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥലം നേടുകയും ചെയ്യുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.